Want to come? ഉമ്മതാ, ഉമ്മതാ, ഉമ്മതാ. മുട്ട് മുട്ട് എങ്ങനെ? മുട്ട് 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 മുട്ട്. ടാറ്റ, അമ്മ ടാറ്റ പറ. അമ്മ ടാറ്റ.
Pari, come. Come, come, come to mama. You are going out? Pari?
ദാ അമ്മ, അമ്മ എടുത്ത് പോയിക്കോ. ദാ അമ്മ വിളിക്കണ, പൊക്കോ.
Now Umma doing. Umma.
ഉമ്മ, എന്നാ ഒരു ഉമ്മതാ. ഉമ്മ.
She is going. Come. Come.
I am not going. മുട്ട് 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 മുട്ട്. ഓ, മുട്ട് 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 മുട്ട്. അയ്യോ, മുട്ട് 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 മുട്ട്. ഒളിച്ചേ കണ്ടേ, ഒളിച്ചേ കണ്ടേ, ഒളിച്ചേ കണ്ടേ, ഒളിച്ചേ കണ്ടേ.
Pari?
Oh my God, you want? You want? Wow, super. Wow. ഇഷ്ടായോ? ആ, അമ്മക്കിട്ട, അമ്മക്കിട്ട, അമ്മക്കിട്ട. ഇങ്ങനെ ഇങ്ങനെ ഇട്ട് ഇട്ടോ.
No, Pari, no, no.
ആ, മാല.
Give to mama. Now give to mama.
വല്ലാത്ത മോളാണല്ലോ. അമ്മയ്ക്ക് കൊടുക്കോ? മാല വാങ്ങിച്ചാ, മാല തരാൻ പറ. ആ, ഇനി അമ്മയ്ക്ക് താ, അമ്മയ്ക്ക് താ, അമ്മയ്ക്ക് താ. ആ, ഇട്ടതാ. അമ്മയുടെ തലയിലിട്ടാ. ഓ my God, പരി. അമ്മയ്ക്ക് തലയിലിട്ട, അമ്മയ്ക്ക്, അമ്മയ്ക്ക്.
അമ്മയുടെ അല്ലേ? ആ. അമ്മയ്ക്ക് തരുമോ? പാകിസ്ഥാനാണെങ്കിലും ഇന്ത്യ ആണെങ്കിലും സ്വർണ്ണം സ്വർണം തന്നെയാണ്. Thank you. കാക്ക കൊണ്ടുപോയി.
Bye bye, Pari.
കാക്ക കൊണ്ടുപോയി. Tata Hena, tata, bye. We Okay, tata tata.
You're going out?
നന്ന പിടിച്ചോ.
Come, come.
പരീനെ പിടിച്ചോ.
Come. She's going. Come.
ദാ.
Come.
പോയിക്കോ പോയിക്കോ പോയിക്കോ, എന്നാ പോയിക്കോ. Okay, bye. Tata പറ. ടാറ്റ ഹെന, ഹെന വിളിക്ക്. ഹെന.